നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഇത് ഇ പി ജയരാജന്റെ പതനമല്ല, കേരളത്തിൽ സി പി എമ്മിന്റെ സമ്പൂർണ്ണ തകർച്ചയാണ് നമ്മൾ കാണുന്നത്. ബി ജെ പിയിൽ ചേരാനൊരുങ്ങി നിൽക്കുന്ന ഇ പി ജയരാജൻ, ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ബി ജെ പിയുടെ ഭാഗമായി ഇ പി ജയരാജൻ മാറും എന്ന ശോഭാ സുരേന്ദ്രന്റെ വെളിപ്പെടുത്തൽ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളം പോളിംഗ് ബൂത്തിൽ നിൽക്കുമ്പോഴാണ് വലിയ സ്ഫോടനങ്ങൾ തുടർച്ചയായി സംഭവിക്കുന്നത്. സംസ്ഥാന രാഷ്ട്രീയത്തെ പൂർണ്ണമായി പിടിച്ചുകുലുക്കുന്ന വിവാദമാണ് ഇപ്പോൾ നമുക്ക് മുന്നിൽ. ഇ പി ജയരാജൻ പിണറായി വിജയനോളം തലപ്പൊക്കമുള്ള നേതാവ് തന്നെ. ആ നേതാവ് ബി ജെ പിയിലേക്ക് ചേരാൻ ആഗ്രഹിച്ചത് മഹാരാഷ്ട്ര ഗവർണർ സ്ഥാനം മുന്നിൽ കണ്ടാണോ? എന്തിനാണ് പ്രകാശ് ജാവേദ്കറുമായി തുടർ ചർച്ചകൾ നടത്തിയത്? ഇ പി ജയരാജൻ ദില്ലിയിലെത്തി ചർച്ചകൾ നടത്തി എന്ന ശോഭാ സുരേന്ദ്രന്റെ വെളിപ്പെടുത്തലിനോട് എന്ത് പ്രതികരണമാണ് ഇ പിക്ക് നടത്താനുള്ളത്? ദിവസങ്ങൾക്ക് മുൻപാണ് ശോഭാ സുരേന്ദ്രൻ ആ വെളിപ്പെടുത്തൽ നടത്തിയത്. പിണറായി വിജയനോളം തലപ്പൊക്കമുള്ള ഒരു നേതാവ് ദല്ലാൾ നന്ദകുമാറിനൊപ്പമെത്തി ബി ജെ പിയുമായി ചർച്ച നടത്തി എന്ന് ശോഭാ സുരേന്ദ്രൻ വെളിപ്പെടുത്തിയിരുന്നു. സി പി എമ്മിലെ പല നേതാക്കളും ബി ജെ പിയിലേക്ക് ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഒഴുകിയെത്തുമെന്നും ശോഭാ സുരേന്ദ്രന്റെ വെളിപ്പെടുത്തൽ. പിന്നീട് നമ്മൾ കേൾക്കുന്നത് അതിനിർണായകമായ തെരഞ്ഞെടുപ്പിന്റെ തൊട്ടു തലേ ദിവസം കെ സുധാകരൻ ശോഭാ സുരേന്ദ്രൻ സൂചിപ്പിച്ച പേര് വെളിപ്പെടുത്തുന്ന കാഴ്ചകളാണ്. ആ പ്രതി ഇ പി ജയരാജൻ തന്നെയെന്ന് കെ സുധാകരൻ കൈചൂണ്ടി വിളിച്ചു പറഞ്ഞു. നിഷേധിക്കാനാവാതെ പരുങ്ങി നിന്ന ഇ പി ജയരാജൻ ആദ്യം എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞു. തൊട്ടു പിന്നാലെ ദല്ലാൾ നന്ദകുമാറും ഇറങ്ങി. ഇ പി ജയരാജനും പ്രകാശ് ജാവേദ്കറും തമ്മിൽ കൂടിക്കാഴ്ച നടത്തി, അതും ജയരാജന്റെ മകന്റെ ഫ്ളാറ്റിൽ വെച്ചെന്ന് ദല്ലാൾ നന്ദകുമാറിന്റെ വെളിപ്പെടുത്തൽ. ഇതോടെ ഈ ആരോപണത്തിൽ നിന്ന് തടിതപ്പുക അത്ര എളുപ്പമല്ല എന്ന് ഇ പി ജയരാജനും മനസ്സിലായി. ബി ജെ പി നേതാക്കളുടെ പക്കൽ വീഡിയോ അടക്കമുള്ള തെളിവുകളുണ്ട് എന്ന സൂചനയാണ് ഒടുവിൽ ഇ പി ജയരാജൻ മുട്ടുകുത്താനുള്ള കാരണം. ഒടുവിൽ ഇ പിയും സമ്മതിച്ചു പ്രകാശ് ജാവേദ്കറുമായി താൻ ചർച്ചകൾ നടത്തിയെന്ന്. സി പി എമ്മുമായി ഇടഞ്ഞു നിൽക്കുന്ന കാലഘട്ടത്തിലാണ് E P Jayarajan B J പിയുമായി തുടർ ചർച്ചകൾ നടത്തിയത്. ഗത്യന്തരമില്ലാതെ ഇന്ന് pinarayivijayan ഇ പി ജയരാജനെ തള്ളിപ്പറഞ്ഞിരിക്കുന്നു. സൗഹൃദങ്ങളിൽ ജാഗ്രത പാലിക്കേണ്ടിയിരുന്നു എന്ന് pinarayivijayan ഇ പി ജയരാജനെ ഇന്ന് രാവിലെ ഓർമ്മിപ്പിച്ചു. ഇ പി ജയരാജന് വീഴ്ചയുണ്ടായി എന്ന് പിണറായി വിജയൻ തുറന്നു പറഞ്ഞു. ഇ പിയുമായി ബന്ധപ്പെട്ട വിഷയം കൂടുതൽ തലങ്ങളിലേക്ക് വളർന്നു കയറും എന്ന് മനസ്സിലാക്കിയാണ് പിണറായി വിജയന്റെ ഈ തള്ളിപ്പറയൽ. പാപിയുടെ കൂടെ ശിവൻ കൂടിയാലും ശിവനും പാപിയാകും എന്നാണ് പിണറായി വിജയൻ പ്രതികരിച്ചിരിക്കുന്നത്. അതിനർത്ഥം ഇ പി ജയരാജൻ ഒരു പാപിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്ന്. ദല്ലാൾ നന്ദകുമാറുമായുള്ള ഇ പി ജയരാജന്റെ സൗഹൃദം തന്നെയാണ് പിണറായി വിജയൻ ചൂണ്ടിക്കാട്ടിയത്. ഇന്നാരെയാണ് വഞ്ചിക്കേണ്ടതെന്ന് ആലോചിച്ച് നടക്കുന്നവരുമായുള്ള സൗഹൃദം ഉപേക്ഷിക്കേണ്ടതാണ് എന്ന് ജയരാജനെ ചൂണ്ടി പിണറായി വിജയൻ പറയുന്നു. ജയരാജൻ ഇക്കാര്യങ്ങളിൽ ജാഗ്രത പാലിക്കാറില്ല എന്ന് നേരത്തെ തന്നെയുള്ള അനുഭവമാണ്.
ബി ജെ പി നേതാവ് പ്രകാശ് ജാവദേക്കറെ കാണുന്നതിൽ തെറ്റില്ല, ഒരു രാഷ്ട്രീയ നേതാവിനെ കാണുന്നതിൽ തെറ്റു പറയാൻ സാധിക്കില്ലല്ലോ. ഇ പിക്കെതിരായി ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന ആരോപണം പാർട്ടിയുടെ നേർക്കാണ് എന്നും pinarayivijayan ഓർമ്മപ്പെടുത്തി. ബി ജെ പിക്കെതിരെ യുദ്ധം ചെയ്യുന്ന മുന്നണി ഇപ്പോൾ തളർന്നു വീഴുന്ന കാഴ്ച. ഇടതുപക്ഷവും ബി ജെ പിയും തമ്മിലുള്ള ബന്ധം തന്നെയാണ് പ്രതിപക്ഷം മുഖ്യ ആയുധമാക്കുന്നതും. വോട്ടെടുപ്പിന്റെ അതേ ദിവസം തന്നെ ഈ വിവാദം ആളിക്കത്തുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും കുടുംബത്തിനെതിരെയുമുള്ള കേസുകൾ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ മരവിപ്പിച്ചതിന് പിന്നിൽ കേന്ദ്ര സർക്കാരിന്റെയും ബി ജെ പിയുടെയും ഇടപെടലുകളാണ് എന്ന പ്രതിപക്ഷ ആരോപണം വീണ്ടും ഉയർന്നു വരുന്നു. ചുരുക്കത്തിൽ പൂർണ്ണമായി വെട്ടിലാവുന്ന കാഴ്ചയാണ് പിണറായി വിജയനും കൂട്ടർക്കും ഇപ്പോൾ. പരസ്യമായി ബി ജെ പിയോട് മല്ലിടുമ്പോഴും രഹസ്യമായി ബി ജെ പി ബാന്ധവം ആഗ്രഹിക്കുന്നവരാണ് എൽ ഡി എഫ് നേതാക്കൾ എന്ന് കൃത്യമായി കേരളത്തോട് പറയുന്ന സംഭവങ്ങളാണ് ഒന്നൊന്നായി പുറത്തേക്ക് വരുന്നത്. ഇന്നലെ നിശബ്ദ പ്രചരണത്തിന്റെ അതേ ദിവസം തന്നെയാണ് വലിയ രാഷ്ട്രീയ കോളിളക്കങ്ങൾക്ക് കാരണമാകുന്ന ഈ വിവാദവും കത്തിപ്പടർന്നത്. ബി ജെ പിയിൽ ചേരാനിരുന്നത് ഇ പി ജയരാജൻ തന്നെയെന്ന് ശോഭാ സുരേന്ദ്രൻ വീണ്ടും ഇന്നലെ ഓർമ്മപ്പെടുത്തി. തൊണ്ണൂറ് ശതമാനം ചർച്ചകൾ പൂർത്തിയായിരുന്നു. എന്നാൽ ബി ജെ പിയിൽ ചേർന്നാൽ താൻ കൊല്ലപ്പെടും എന്ന് ഭയന്ന ഇ പി ജയരാജൻ ഏറ്റവും ഒടുവിൽ പിൻവാങ്ങുകയായിരുന്നു. ഇടതുമുന്നണി കൺവീനർ കൂടിയായ മുതിർന്ന സി പി എം നേതാവ് E P Jayarajan B J പിയിലേക്ക് പോകാൻ തീരുമാനിച്ചിരുന്നു എന്ന വാർത്തകൾ അക്ഷരാർത്ഥത്തിൽ കേരളത്തെ നടുക്കിക്കളയുന്നു. കെ പി സി സി അധ്യക്ഷനും കണ്ണൂർ ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥിയുമായ കെ സുധാകരന്റെ വെളിപ്പെടുത്തലുകളാണ് ഇന്നലെ കൂടുതൽ പ്രകമ്പനങ്ങൾ സൃഷ്ടിച്ചത്. ഇ പിയുടെ രാഷ്ട്രീയ പ്രവേശനവുമായി ബന്ധപ്പെട്ട് ഗൾഫിൽ വെച്ച് ചർച്ചകൾ നടന്നുവെന്നായിരുന്നു സുധാകരന്റെ പ്രതികരണം. കോടിയേരി ബാലകൃഷ്ണന്റെ മരണത്തിന് ശേഷം പാർട്ടി സെക്രട്ടറി സ്ഥാനം ഇ പി ജയരാജൻ പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ എം വി ഗോവിന്ദൻ പാർട്ടി സെക്രട്ടറിയായപ്പോൾ നിരാശയായി ഇ പി ജയരാജന്. ഇതാണ് ഇ പിയെ പാർട്ടിയിൽ നിന്നകറ്റിയത്. പിണറായി വിജയനുമായും മാനസിക അകലം പാലിച്ചിരുന്നു ഇ പി ജയരാജൻ. അതിൻ്റെ തുടർ പ്രകടനങ്ങളാണ് E P Jayarajan B J പിയിൽ ചേരാൻ ആഗ്രഹിച്ചതും അതിനുവേണ്ടി നടത്തിയ ചർച്ചകളുമൊക്കെ. രാജീവ് ചന്ദ്രശേഖരുടെയും ശോഭാ സുരേന്ദ്രന്റെയും നേതൃത്വത്തിലാണ് E P Jayarajan B J പിയുമായി ചർച്ചകൾ നടത്തിയത് എന്നും കെ സുധാകരൻ ഇന്നലെ പറഞ്ഞിരുന്നു. സുധാകരന്റെ വെളിപ്പെടുത്തലിൽ അപകടം മണത്ത ഇ പി ജയരാജൻ പ്രതികരണവുമായി കളത്തിലിറങ്ങി. തനിക്ക് ബി ജെ പിയുമായുള്ള ബാന്ധവത്തിന്റെ ആവശ്യമില്ല എന്നായിരുന്നു ഇ പിയുടെ വിശദീകരണം. കണ്ണൂരിലെ പ്രത്യേക രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ ബി ജെ പിയുമായി പൊരുതി നിന്ന തന്റെ പാരമ്പര്യവും പശ്ചാത്തലവുമൊക്കെ കൃത്യമായി ഇ പി ഇന്നലെ വിശദീകരിച്ചിരുന്നു. പച്ചക്കള്ളം പ്രചരിപ്പിച്ചാൽ ജനം വിശ്വസിക്കില്ല എന്നതായിരുന്നു ഇ പിയുടെ നിലപാട്. എന്നാൽ പ്രകാശ് ജാവേദ്കറുമായി കൂടിക്കാഴ്ച നടത്തി എന്ന് വസ്തുതകൾ പുറത്തു വന്നപ്പോൾ ഇ പിക്ക് മിണ്ടാട്ടം പൊട്ടി നിൽക്കുന്നു. ഇ പി ജയരാജനെ സമീപിച്ചത് പ്രകാശ് ജാവേദ്കറാണെന്നും അദ്ദേഹത്തിന്റെ വാഗ്ദാനങ്ങൾക്ക് ജയരാജൻ വഴങ്ങിയില്ല എന്നുമാണ് ഇന്നലെ ടി ജി നന്ദകുമാർ വിശദീകരിച്ചത്.
ദല്ലാൽ നന്ദകുമാർ തന്റെ ഉറ്റ സുഹൃത്തായ ഇ പി ജയരാജനെ രക്ഷിക്കാൻ ശ്രമിച്ച നാടകങ്ങളൊക്കെ ഇന്നലെ പൊളിഞ്ഞു വീണു. തൃശൂരിൽ സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചാൽ ലാവലിൻ കേസ് അടക്കമുള്ളവ പിൻവലിക്കാമെന്നും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അധികാരത്തിലെത്താൻ എൽ ഡി എഫിനെ സഹായിക്കാമെന്നുമായിരുന്നു പ്രകാശ് ജാവദേക്കറുടെ വാഗ്ദാനം. ജയരാജൻ അതിന് സമ്മതിച്ചില്ല എന്നാണ് ദല്ലാൾ നന്ദകുമാർ വിശദീകരിക്കുന്നത്. ജാവദേക്കർ കേരളത്തിന്റെ പ്രഭാരിയായിരിക്കുമ്പോഴാണ് തന്നെയും ജയരാജനെയുമൊക്കെ തിരുവനന്തപുരത്ത് വന്ന് കണ്ടത്. സുധാകരൻ ബി ജെ പിയിൽ പോകാനും അവരുടെ സംസ്ഥാന പ്രസിഡന്റാകാനും തീരുമാനിച്ചിരുന്നു എന്നുകൂടി നന്ദകുമാർ പറയുന്നു. വിവാദം കത്തിയാളിയതോടെ ഇന്നലെ ശോഭാ സുരേന്ദ്രൻ കൂടുതൽ വെളിപ്പെടുത്തലുകൾ നടത്തി. ഇ പി ജയരാജന്റെ മകന്റെ നമ്പറിലൂടെയാണ് തന്നെ ആദ്യം ബന്ധപ്പെട്ടത്. Not my number എന്ന് ജയരാജന്റെ മകൻ വാട്സാപ്പിലൂടെ മെസ്സേജ് അയച്ചു. ബി ജെ പിയിൽ ചേരാനുള്ള തീരുമാനത്തിൽ നിന്ന് ജയരാജൻ പിന്മാറിയതിന്റെ കാരണം മുഖ്യമന്ത്രി pinarayivijayan അറിയാം എന്നും ശോഭാ സുരേന്ദ്രൻ. ജയരാജൻ ജീവനോടെ ഇരിക്കണമെന്ന ആഗ്രഹമുള്ളതുകൊണ്ടാണ് ഇത്രയും കാലം അദ്ദേഹത്തിന്റെ പേര് വെളിപ്പെടുത്താത്തത് എന്നും ശോഭ ഇന്നലെ വിശദീകരിച്ചു. ഡൽഹിയിൽ വെച്ചാണ് ജയരാജനുമായി ചർച്ച നടത്തിയത്. ദല്ലാൽ നന്ദകുമാറാണ് തനിക്ക് ഡൽഹിക്കുള്ള ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്തു നൽകിയത്. ബി ജെ പിയിൽ ചേരണം എന്ന ആഗ്രഹവുമായി തലയെടുപ്പുള്ള ഏത് നേതാക്കൾ വന്നാലും അവരെ ഞങ്ങൾ സ്വീകരിക്കും. ബി ജെ പിയിലേക്ക് ആളെ ചേർക്കാനുള്ള അഞ്ചംഗ കേന്ദ്ര കമ്മിറ്റിയിലെ അംഗമാണ് ഞാൻ. ബി ജെ പിയിൽ ചേരാൻ ആഗ്രഹം പ്രകടിപ്പിക്കുന്ന നേതാക്കളുമായി താൻ ചർച്ച നടത്തും. ഇത്തരം ചർച്ചകൾ നടത്താൻ എട്ട് സംസ്ഥാനങ്ങളുടെ ചുമതലയുള്ള തനിക്ക് കേന്ദ്ര കമ്മിറ്റി അധികാരം നൽകിയിട്ടുണ്ട് എന്നും ശോഭാ സുരേന്ദ്രൻ വിശദീകരിക്കുന്നു. ഒടുവിൽ ഇ പി ജയരാജൻ നിൽക്കക്കള്ളിയില്ലാതെ സത്യം വിളിച്ചു പറയുന്നു. ആക്കുളത്തെ മകന്റെ ഫ്ളാറ്റിൽ വെച്ചാണ് ജാവദേക്കർ കൂടിക്കാഴ്ചക്കെത്തിയത്. കൂടിക്കാഴ്ച തികച്ചും വ്യക്തിപരമായിരുന്നു. രാഷ്ട്രീയ കാര്യങ്ങൾ സംസാരിച്ചിരുന്നില്ല എന്നതാണ് ഇ പിയുടെ നിലപാട്. മകന്റെ ഫ്ളാറ്റിൽ താൻ ഉണ്ടെന്നറിഞ്ഞ് തന്നെ കാണാനും പരിചയപ്പെടാനുമാണ് പ്രകാശ് ജവദേക്കർ അവിടെ വന്നത് എന്ന് ഇ പി ജയരാജൻ പറയുന്നത് വെള്ളം തൊടാതെ വിഴുങ്ങാൻ മലയാളികൾ അത്ര മണ്ടരല്ല. എന്തിനാണ് ഒരു കേന്ദ്ര ബി ജെ പി നേതാവ് ഇ പി ജയരാജന്റെ മകന്റെ ഫ്ളാറ്റിലെത്തി ഇ പിയെ സന്ദർശിക്കുന്നത്? അത് വെറും സൗഹൃദ സന്ദർശനം മാത്രമായിരുന്നു എന്ന് നിഷ്കളങ്കമായി വിശ്വസിക്കാൻ മലയാളികൾ ഒട്ടും വിഡ്ഢികളല്ല. പ്രകാശ് ജവദേക്കറൊക്കെ പറഞ്ഞാൽ താൻ മാറുമോ എന്ന മറുചോദ്യമാണ് ഇ പി ഉയർത്തുന്നത്. അപകടം മണത്തിരിക്കുന്നു pinarayivijayan. അതുകൊണ്ട് തന്നെയാണ് ഇ പിയെ അങ്ങ് പരസ്യമായി വലിച്ചു കീറി വലിച്ചെറിഞ്ഞിരിക്കുന്നത്. എം വി ഗോവിന്ദനും പിണറായി വിജയന്റെ ഇപ്പോഴത്തെ പ്രതികരണത്തോട് പൂർണ്ണമായി യോജിച്ചിരിക്കുന്നു. പിണറായി വിജയന്റെ ലാവലിൻ കേസുമായി ബന്ധപ്പെട്ട സെറ്റിൽമെന്റായിരുന്നു ബി ജെ പി മുന്നോട്ട് വെച്ചത് എന്ന് ദല്ലാൾ നന്ദകുമാർ തന്നെ വെളിപ്പെടുത്തുന്നു. ഇതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്, എവിടെയൊക്കെയോ ചില കൊടുക്കൽ വാങ്ങൽ ഇടപെടലുകൾ കൃത്യമായി നടന്നിരുന്നു. ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന വിവാദങ്ങളിൽ നിന്ന് ഇ പിക്ക് രക്ഷപ്പെടുക ഒട്ടും എളുപ്പമല്ല. ഒരുപക്ഷെ സി പി എമ്മിന്റെ സമ്പൂർണ്ണ തകർച്ചയിലായിരിക്കും ഇത് അവസാനിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇതിന്റെ പ്രതിഫലനങ്ങളുണ്ടാകും എന്നതിൽ വ്യത്യാസമില്ല. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.